നമസ്കാരം. 1986-ൽ റിലീസ് ചെയ്ത രണ്ട് malayalam സിനിമകളാണ് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളും ദേശാടനക്കിളി കരയാറില്ല എന്ന സിനിമയും. ഈ രണ്ട് സിനിമകളും സംവിധാനം ചെയ്തത് പത്മരാജനാണ്. Padmarajan എന്ന സംവിധായകൻ്റെ സംവിധാന മികവ് കൊണ്ടും പ്രമേയത്തിലെ വ്യത്യസ്തത കൊണ്ടും ഈ രണ്ട് സിനിമകളും ഇന്നും സിനിമാ പ്രേമികൾക്കിടയിലെ ചർച്ചാ വിഷയമാണ്. ഈ സിനിമയിലെ കഥാപാത്രങ്ങളായി അഭിനയിച്ച നടീനടന്മാരൊക്കെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചതെങ്കിലും രണ്ട് സിനിമയിലെയും രണ്ട് കഥാപാത്രങ്ങൾ ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയാത്ത കഥാപാത്രങ്ങളാണ്. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിലെ സോഫിയയും ദേശാടനക്കിളി കരയാറില്ല എന്ന സിനിമയിലെ സാലിയും. ഇവ രണ്ടും ഈ രണ്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് ശാരി എന്ന നടിയാണ്. 1984-ൽ നിങ്ങളിൽ ഒരു സ്ത്രീ എന്ന സിനിമയിലൂടെയാണ് ശാരി malayalam സിനിമയിൽ ആദ്യം അഭിനയിച്ചത്. അതിനു മുൻപ് 1982-ൽ ഹിറ്റ്ലർ ഉമാനാഥ് എന്ന തമിഴ് സിനിമയിലൂടെയാണ് ശാരി സിനിമാ മേഖലയിലേക്ക് എത്തുന്നത്. പിന്നീട് തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ സിനിമകളിലൊക്കെ അഭിനയിച്ചെങ്കിലും 1986-ൽ പത്മരാജൻ്റെ സിനിമകളിൽ അഭിനയിക്കാൻ തുടങ്ങിയതോടെയാണ് ശാരി മലയാളികൾക്ക് പ്രിയങ്കരിയായ നടിയായി മാറിയത്. തമിഴ് സിനിമയിൽ അഭിനയിക്കുന്ന കാലത്താണ് Padmarajan ശാരിയെ malayalam ത്തിലേക്ക് ക്ഷണിച്ചത്. ശാരിയുടെ ശരിയായ പേര് സാധന എന്നായിരുന്നു. ആന്ധ്രാപ്രദേശിലാണ് സാധന ജനിച്ചതെങ്കിലും പിന്നീട് പഠിത്തമൊക്കെ മദ്രാസിലായിരുന്നു. ആദ്യകാലത്ത് തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലൊക്കെ അഭിനയിക്കുന്നത് അവർ തൻ്റെ ശരിയായ പേരായ സാധന എന്ന പേരിലായിരുന്നു. പത്മരാജനാണ് സാധന എന്ന പേര് മാറ്റി ശാരി എന്നാക്കിയത്. 1986-ൽ പത്മരാജൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ വന്ന സാധനയോട് Padmarajan ആദ്യം പറഞ്ഞത് പേര് മാറ്റാനായിരുന്നു. കാരണം സാധന എന്ന പേരിൽ മറ്റ് നടിമാരുണ്ടായിരുന്നു എന്നായിരുന്നു Padmarajan അതിനൊരു കാരണമായി പറഞ്ഞത്. അങ്ങനെ Padmarajan അല്പം ആലോചിച്ച് ഒരു പേര് കണ്ടുപിടിച്ചു, അതാണ് ശാരി. പക്ഷേ malayalam അറിയാത്ത, തെലുങ്കും തമിഴും മാത്രം അറിയാവുന്ന ശാരി കേട്ടത് സാരി എന്നായിരുന്നു. അപ്പോൾ Padmarajan അതിൻ്റെ ശരിയായ ഉച്ചാരണം സാരി എന്നല്ല ശാരി എന്നാണ് എന്ന് പറഞ്ഞപ്പോൾ സാധന ആ പേര് സ്വീകരിക്കാൻ തയ്യാറായി എന്നതാണ് സത്യം. Padmarajan ശാരി എന്ന പേര് കണ്ടുപിടിച്ചത് ശാരദ എന്ന നടിയിൽ നിന്നായിരുന്നു. തനിക്കിഷ്ടപ്പെട്ട ശാരദ എന്ന നടിയിൽ നിന്ന് അടർത്തി മാറ്റിയൊരു പേര്, അതാണ് ശാരി. അങ്ങനെയാണ് malayalam സിനിമയിൽ ശാരി എന്ന നടിയെ Padmarajan കൊണ്ടുവരുന്നത്. 1986-ൽ പത്മരാജൻ്റെ സിനിമകളിലൂടെ പുതിയൊരു നടിയെ കണ്ടപ്പോൾ ആൾക്കാർ ആദ്യം ശ്രദ്ധിച്ചത് അവരുടെ വെള്ളാരം കണ്ണുകളായിരുന്നു. നമ്മൾ പൂച്ചക്കണ്ണ് എന്നൊക്കെ പറയുന്ന വെള്ളാരം കണ്ണുകൾ. ആ കണ്ണുകളായിരുന്നു ശാരിയുടെ പ്രത്യേകത. അതിനു മുൻപ് malayalam സിനിമയിൽ വെള്ളാരം കണ്ണുകളുള്ള നടി ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുമില്ല. ഏതായാലും അഭിനയത്തോടൊപ്പം ശാരിയുടെ വെള്ളാരം കണ്ണുകളും പ്രേക്ഷകർക്ക് ശാരിയെ ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണമായി തീർന്നു. ദേശാടനക്കിളി കരയാറില്ല എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ശാരിയുടെ വെള്ളാരം കണ്ണുകളുമായി ബന്ധപ്പെട്ട ചില രസകരമായ സംഭവങ്ങൾ സുരേഷ് ഉണ്ണിത്താൻ, ആ സിനിമയുടെ സഹസംവിധായകനായിരുന്ന സുരേഷ് ഉണ്ണിത്താൻ അദ്ദേഹത്തിൻ്റെ പത്മരാജനും ഓർമ്മകളും ഞാനും എന്ന ഒരു പുസ്തകത്തിൽ ഇങ്ങനെ എഴുതുകയുണ്ടായി. ഞാനത് വായിക്കാം. ഈ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങിയ സമയത്ത് ഉണ്ടായ രസകരമായ സംഭവം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. മദ്രാസുകാരിയായ ശാരിയെ ഈ ചിത്രത്തിലേക്ക് സാർ കാസ്റ്റ് ചെയ്യാൻ പ്രധാന കാരണം ശാരിയുടെ കുസൃതി നിറഞ്ഞ പൂച്ചക്കണ്ണുകളായിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തി അഭിനയിച്ചു തുടങ്ങിയ ശാരിയുടെ അപ്പിയറൻസിൽ എന്തോ ഒരു പോരായ്മ സാറിന് തോന്നി. കളമശ്ശേരിക്കടുത്ത് ഒരു ഹൈസ്കൂളിലായിരുന്നു ഷൂട്ടിംഗ്. ഒരു പ്രധാന സീനിൻ്റെ മിഡ് ഷോട്ടുകളും ലോങ് ഷോട്ടുകളും എടുത്ത ശേഷമാണ് സാറിൻ്റെ സംശയം ബലപ്പെട്ടത്. സാർ ശാരിയെ അടുത്തു വിളിച്ചു കണ്ടപ്പോൾ സംശയം ക്ലിയറായി. പൂച്ചക്കണ്ണുകൾക്ക് പകരം കറുത്ത കണ്ണുകൾ. അതിനു കാരണം സാറും ഞങ്ങളും അറിയാതെയുള്ള ശാരിയുടെ സ്വന്തം കോൺട്രിബ്യൂഷനായിരുന്നു. പൂച്ചക്കണ്ണുകൾ മറയ്ക്കാൻ ശാരി സ്വന്തം ചിലവിലും തീരുമാനത്തിലും കണ്ണുകളിൽ ബ്ലാക്ക് ലെൻസ് ഇട്ടു. വിദൂര ദൃശ്യത്തിൽ കണ്ടെത്താൻ ക്യാമറാമാൻ വേണുവിനോ ഞങ്ങൾക്കോ കഴിഞ്ഞില്ല. സാർ ശാരിയെ ശരിക്കും ഒന്ന് കുടഞ്ഞു. ഇനി ഈ തെറ്റ് ആവർത്തിക്കില്ല എന്ന് കരച്ചിലിൻ്റെ വക്കത്തെത്തിയ ശാരി സാറിനോട് പറഞ്ഞു. ഇനി എന്ത് ചെയ്യും? കറക്റ്റ് ലൈറ്റിൽ വൃത്തിയായി ഷൂട്ട് ചെയ്ത ഷോട്ടുകൾ റീടേക്ക് ചെയ്യേണ്ടി വരുമോ? ക്യാമറാമാൻ വേണു തീർത്തും പറഞ്ഞു, വേണ്ടിവരില്ല. ലോങ് ഷോട്ട് ആണ്, അറിയാൻ സാധ്യതയില്ല. സാർ ശരിക്കും ആശയക്കുഴപ്പത്തിലായി. ഞാനും സാറിന് ഉറപ്പുകൊടുത്തു, ഒരിക്കലും അത് അറിയില്ല. സാറിൻ്റെ വക ചെറിയൊരു ഭീഷണി. എന്തെങ്കിലും കാരണവശാൽ ഇതറിഞ്ഞാൽ അപ്പോൾ ഈയൊരു ഉത്തരവുമായിട്ട് അവിടെ കാണണം. എൻ്റെ ഉള്ളൊന്ന് കാളി. വളരെ കൂളായിട്ട് ഒരു ചെറിയ ചിരിയുമായിരിക്കുന്ന വേണുവിനെ കണ്ടപ്പോൾ എനിക്ക് ആശ്വാസമായി. അങ്ങനെ ആ ലെൻസുകൾ ഇളക്കി മാറ്റി സ്വന്തം പൂച്ചക്കണ്ണുകളുമായി ശാരി അഭിനയിച്ചു. അന്ന് അങ്ങനെയൊരു അബദ്ധം പറ്റിയതൊഴിച്ചാൽ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ശാരി വളരെ ഡിസിപ്ലിൻഡായിരുന്നു. എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. സത്യത്തിൽ ശാരി എന്ന നടിയെ പത്മരാജൻ തൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചത് തന്നെ ശാരിയുടെ വെള്ളാരം കണ്ണ് കണ്ടിട്ടാണ് എന്നതാണ് സത്യം. ഈ പുസ്തകത്തിൽ പത്മരാജൻ ചിത്രങ്ങളുടെ ഒരു സമഗ്ര വിവരണം നമുക്ക് ലഭിക്കും എന്നുള്ളത് മറ്റൊരു കാര്യം. ശാരി എന്ന നടി പിന്നീട് malayalam ത്തിൽ പല സിനിമകളിലും അഭിനയിച്ചു. ശാരിയുടെ മറ്റൊരു പ്രത്യേകത, ശാരി ഏത് അഭിമുഖത്തിൽ പോയിരുന്നാലും പത്മരാജനെക്കുറിച്ചും പത്മരാജൻ്റെ സിനിമകളെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുന്നുള്ളതാണ്. കുറച്ചുകാലം മുമ്പ് മനോരമ ഓൺലൈനിൽ വന്നൊരു അഭിമുഖത്തിൽ ശാരി പത്മരാജനെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ വായിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ആ അഭിമുഖത്തിൽ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: Padmarajan സാർ എന്നെ കാണാൻ ആദ്യമായി ചെന്നൈയിൽ വന്നിട്ട് പറഞ്ഞത് ഈ കണ്ണുകളാണ് തൻ്റെ പുതിയ കഥാപാത്രത്തിന് ആവശ്യമെന്നാണ്. malayalam ത്തിൽ നടിമാർ ഇല്ലാത്തതുകൊണ്ടല്ല താൻ വന്നതെന്നും മുഖത്തെ ഭാവങ്ങൾ ജനങ്ങളിലേക്ക് വേഗമെത്താൻ കണ്ണ് സഹായിക്കുമെന്നും പറഞ്ഞു. എല്ലാവരും എന്നോട് പറയാറുണ്ട് കണ്ണ് ഭാഗ്യമാണെന്ന്. Padmarajan സാറിനെ ഓർക്കാത്ത ഒരു ദിവസം പോലും എനിക്കില്ല. ഇങ്ങനെയൊരു ജീവിതം തന്നത് അദ്ദേഹമാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ ഞാൻ അഭിനയിച്ചു. അതിൽ കൂടുതലൊന്നും ചെയ്തിട്ടില്ല. ഇന്നും അഭിനയിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു തന്ന കാര്യങ്ങൾ ഓർക്കും. ആ അനുഗ്രഹം മാത്രമാണ് കൂടെയുള്ളത്.